എന്നാ ശരി അമ്മേ, ഞങ്ങൾ ഇറങ്ങുവാ. ശരി മക്കളെ, ഇനി എപ്പോഴാ മക്കൾ ഇങ്ങോട്ട് വരിക? അമ്മമ്മ എന്തിനാ വിഷമിക്കണേ? എല്ലാ വെക്കേഷനും ഞങ്ങൾ അമ്മമ്മയെ കാണാൻ വരത്തില്ലേ? അടുത്ത വെക്കേഷൻ ആവുമ്പോഴത്തേക്കും ഈ അമ്മമ്മ ജീവനോടെ ഇരിപ്പുണ്ടായിരിക്കുമെന്നൊക്കെ ആർക്കറിയാം. അയ്യോ, അങ്ങനെയൊന്നും പറയല്ല അമ്മമ്മേ. അമ്മമ്മ ഒരു 100 വയസ്സ് വരെ ജീവിക്കും ഉറപ്പാ. അയ്യോ മക്കളെ, എനിക്ക് അത്ര കാലമൊന്നും ജീവിക്കണമെന്ന് ആഗ്രഹമില്ല. ആരെയും അധികം ബുദ്ധിമുട്ടിക്കാതെ അങ്ങ് പോണെന്നാ എന്റെ ആഗ്രഹം. എല്ലാവർക്കും ഒരു ശല്യമായിട്ട് എന്നെ ഇങ്ങനെ കിടത്തിടരുത്. ഓ, ഈ അമ്മമ്മ എന്തിനാ ഇങ്ങനെ സെന്റി ആവുന്നേ? അമ്മ വിഷമിക്കാതിരിക്കുക, അമ്മയെ കാണാൻ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരാം. മക്കളെ, കെട്ടിയവനോട് പ്രത്യേക അന്വേഷണം പറയണേ. പറയാ അമ്മ. അമ്മമ്മേ ഇടയ്ക്കിടയ്ക്ക് വിളിക്കണേ മക്കളെ. വിളിക്കാം അമ്മമ്മ. എന്നാലും കെട്ടിയാൻ വരാത്തത് വല്ലാത്ത വിഷമായി എനിക്ക്. എന്ത് ചെയ്യാനാ, ഞാന് ആവുന്നത് പറഞ്ഞു നോക്കി. ഓഫീസിൽ ഇപ്പൊ തിരക്കേറിയ ജോലി ആയതുകൊണ്ട് ലീവ് കിട്ടുന്നില്ല എന്നൊക്കെയാ പറയുന്നേ. ഒരു രാത്രിയെങ്കിലും അവൻ ഇവിടെ വന്ന് കിടക്കാമായിരുന്നു. ഞാനൊരു 100 വട്ടം പറഞ്ഞു നോക്കി, എന്ത് ചെയ്യാനാ, പറഞ്ഞാ കേക്കില്ല. അവനോട് നീ ഒന്ന് പറഞ്ഞേക്ക്, അടുത്ത വട്ടം കാണാൻ വരുമ്പോ ചിലപ്പോ ഞാൻ ജീവനോടെ ഇരിപ്പുണ്ടാവില്ലെന്ന്. ദേ തുടങ്ങി അമ്മ പിന്നെയും. പൊന്നമ്മമ്മേ, അമ്മമ്മയ്ക്ക് മരിക്കണമെന്ന് അത്രയ്ക്ക് ആഗ്രഹമാണോ? എന്റെ സങ്കടം കൊണ്ട് പറഞ്ഞു പോകുന്നതാ മക്കളെ. നീ അധിക സമയം അവിടെ നിന്നാ ട്രെയിന് മിസ്സാവും. ഞങ്ങൾ ഇറങ്ങാട്ടോ. കല്യാണിക്കുട്ടി വേണ്ട, എന്നോട് മിണ്ടണ്ട, ഞാൻ മിണ്ടൂല. അങ്ങനെ പറയല്ല ചക്കരെ. കല്യാണിക്കുട്ടി എന്തിനാ വിഷമിക്കണേ? മുത്തുട്ടിക്ക് സന്തോഷായില്ലേ? ഇനി തെറ്റി ചേച്ചിയുടെ പേരും പറഞ്ഞ് നമ്മൾ തമ്മിൽ അടിയുണ്ടാവില്ല. തെറ്റി ചേച്ചിനെ മുഴുവനായിട്ട് മുത്തുട്ടി തന്നെ എടുത്തോ, ഒരു ശല്യമായിട്ട് ഞാൻ വരില്ല. അയ്യോ, അങ്ങനെയൊന്നും പറയില്ല കല്യാണിക്കുട്ടി, തെറ്റി ചേച്ചിക്ക് വിഷമാവൂട്ടോ. കല്യാണിക്കുട്ടി, അമ്മേ, അമ്മയുടെ മോളിങ്ങ് വന്നേ, അമ്മ എടുക്കാലോ. വേണ്ട, ഞാനിവിടെ നിന്നോളാം. അവക്ക് വല്ലാത്ത സങ്കട. അതെനിക്ക് മനസ്സിലായി മാമി. മാമൻ ഗൾഫിൽ നിന്ന് വിളിക്കുമ്പോ ഞങ്ങളുടെ അന്വേഷണം പറയണേ. ഓ പറയാ മക്കളെ. ഇനി എപ്പോഴാ ഇങ്ങോട്ടേക്കൊക്കെ വരിക? മാർച്ചിൽ സ്കൂള് പോട്ടു, 2 മാസം എന്തായാലും ഇങ്ങോട്ട് വരാം. കല്യാണിക്കുട്ടി കേട്ടില്ലേ, കുറച്ച് മാസം കൂടി കഴിഞ്ഞാ 2 മാസത്തേക്ക് സ്കൂൾ പോട്ടു. അപ്പൊ ടിറ്റു ചേച്ചി വരും പൊന്നെ. എന്റെ ടിറ്റു, ഇന്ന് ഇവളുടെ കാര്യം ഇനി പറയണ്ട. ഊണുമില്ല ഉറക്കമില്ലാതെ പെണ്ണ് നടക്കും. എന്ത് ചെയ്യാനാ, ചേച്ചിയായിട്ട് നീയല്ലേ ഉള്ളൂ അവക്ക്. ഇവിടെ കൊറേ സമയം നിന്ന് കഴിഞ്ഞാ എനിക്ക് സങ്കടം സഹിക്കാൻ കഴിയില്ല. എന്നാ ശരി അമ്മേ, ഞങ്ങൾ ഇറങ്ങുവാ. കല്യാണിക്കുട്ടി, ടിറ്റു ചേച്ചി പോവാട്ടോ. ശരി. എന്താ കുട്ടാപ്പി ഒന്നും മിണ്ടാത്തേ? എനിക്കൊന്നും പറയാനില്ല. അയ്യോ കരഞ്ഞോ? സങ്കടം പിടിച്ചു നിൽക്കായിരുന്നു ഞാൻ. അയ്യോ കുട്ടാപ്പി കരയല്ലടാ, കുട്ടാപ്പി കരഞ്ഞ പിന്നെ ചേച്ചിക്ക് സങ്കടാവും. അയ്യോ കൂട്ടക്കരച്ചിലായി. ടിറ്റു ഇങ്ങ് വന്നേ. അമ്മേ, എനിക്ക് വരണ്ട, എനിക്ക് തിരിച്ച് വീട്ടിലേക്ക് പോണ്ട അമ്മ. ടീച്ചോ നടക്ക് നടക്ക്. നീ മുത്തുട്ടിനെ നോക്ക്, അവൾ എത്ര ഹാപ്പിയാ. അവളെ പോലെയല്ല ഞാന്. അമ്മ വേഗം നടക്ക്, ഇവിടെ നിന്ന് ഇങ്ങനെ കരഞ്ഞ പിന്നെ ബസ് കിട്ടൂല കേട്ടോ. അമ്മേ, സീത, മക്കളെ ഇറങ്ങാണേ. ശരി ശരി. ഇവിടെ ഓവർ നിക്കണ്ട രമണി, ഇവരുടെ കരച്ചിൽ ഇന്നൊന്നും തീരൂല. നിങ്ങൾ ഇവിടെ നിന്ന് ഇങ്ങനെ കരഞ്ഞാലേ ട്രെയിൻ മിസ്സാവും. എന്നാ ശരി. എന്താ ടീച്ചോ ഇത്? വണ്ടിയിൽ മുഴുവൻ ഇരിക്കുമ്പോ വെറും കരച്ചിലായിരുന്നു. വീടെത്താനാകുമ്പോ കരച്ചിൽ തന്നെയാ. എനിക്ക് കല്യാണിക്കുട്ടിനെ ഓർത്തിട്ട് സങ്കടം വരുന്നു. അങ്ങനെയാണെങ്കിൽ നീ അവിടെ തന്നെ പോയി നിക്ക്, അതാ നല്ലേ. സ്കൂളും പോണ്ട, പഠിക്കും വേണ്ട. അമ്മ എന്നെ ഇങ്ങനെ ചീത്ത പറയണ്ട, കുറച്ചു കാലം ഞാൻ ശരിയായിക്കോളും. ടിറ്റു ചേച്ചി. എന്താ മുത്തുട്ടി? കരച്ചില് നിർത്ത്. ടിറ്റു ചേച്ചി ഇങ്ങനെ കരയുന്ന കാണുമ്പോ മുത്തുട്ടിക്ക് സങ്കടാവൂട്ടോ. ഞാൻ കരച്ചില് നിർത്തി മുത്തുട്ടി. മക്കളെ, ഇത് റോഡ് സൈഡാ, ഒരുപാട് വാഹനങ്ങൾ വരുന്നതാ. വേഗം നടന്നേ വീട്ടിലേക്ക്. ശരി അമ്മേ. കല്യാണിക്കുട്ടിനെ മിസ് ചെയ്യുന്നുണ്ടെങ്കിലും നാളെ സ്കൂൾ തുറക്കല്ലേ, ആ സന്തോഷം മനസ്സിൽ നന്നായിട്ടുണ്ട്. അയ്യോ, കാർത്തുമിനെ രേവതിനൊക്കെ കണ്ടിട്ട് എത്ര ദിവസമായി. ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്. സന്തോഷം കൊണ്ട് വയ്യേ. അയ്യോ എനിക്ക് വയ്യ. അച്ഛാ.
ആ, നിങ്ങൾ വന്നു അല്ലേ?
വന്നു വന്നു. അച്ഛൻ നല്ല ആളാട്ടോ. എന്താ അമ്മമ്മയുടെ വീട്ടിൽ ഒരു ദിവസം പോലും വരാഞ്ഞേ? പാവ അമ്മമ്മ വരുമ്പം കൂടി അത് പറഞ്ഞ് കരഞ്ഞു.
അയ്യോ എന്റെ മക്കളെ, എനിക്ക് ഒഴിവ് കിട്ടിയില്ല.
ഒരു ദിവസത്തെ രാത്രിയെങ്കിലും ഒന്ന് വന്നൂടായിരുന്നു അച്ഛാ. അമ്മമ്മക്ക് ഒത്തിരി സന്തോഷാവുമായിരുന്നു.
ഇനി നിങ്ങൾ അവിടെ പോവല്ലോ, അപ്പൊ അച്ഛൻ വരാം.
അമ്മമ്മയോട് അത് പറഞ്ഞപ്പോ അമ്മമ്മ പറയാ, അടുത്ത വട്ടത്തേക്ക് ചിലപ്പോ അമ്മമ്മ ജീവിച്ചിരിപ്പുണ്ടാവില്ലാന്ന്.
ഓ, അത് പിന്നെ അമ്മമ്മയുടെ സ്ഥിരം ഡയലോഗ് അല്ലേ കുഞ്ഞേ?
പക്ഷെ പാവം തോന്നി എനിക്ക്.
ആ, അതൊക്കെ പോട്ടെ. അല്ല, രമണി മുത്തുട്ടിയല്ലേ?
ഏ ഇല്ല, അവരെ ഞാൻ അവിടെ ഇട്ടിട്ട് ഞാൻ ഒറ്റയ്ക്കിങ്ങ് പോന്നു. അകത്തുണ്ട് അച്ഛാ. ഓ, ഇന്നെന്താ അച്ഛൻ തിന്നാൻ കൊണ്ടുവന്നേ?
എന്ത്? ഒന്നുമില്ല, ഇത് നാളത്തേക്ക് കറി വെക്കാനുള്ള കുറച്ച് മീനാ.
അത് ചുമ്മാ.
പിന്നല്ലാതെ എല്ലാ ദിവസവും നിങ്ങൾക്ക് ഇങ്ങനെ തിന്നാൻ വേണ്ടി ഞാൻ പലഹാരം കൊണ്ടുവരല്ലേ?
എന്റെ പൊന്നച്ഛൻ ഞങ്ങൾക്ക് എന്തായാലും കൊണ്ടുവരുന്ന അറിയാം. ചുമ്മാ പറ്റിക്കല്ലേ. ഇന്നെന്താ കൊണ്ടുവന്നേ?
കുറച്ച് മൈസൂർ പാർക്കാ.
അയവ അടിപൊളി. ഇന്ന് ഞാനും മുത്തുട്ടി തിന്ന് തിന്ന് ചാവും.
ഇന്ന് പതിവില്ലാതെ നല്ല സന്തോഷത്തിലാണല്ലോ, എന്ത് പറ്റിടിച്ചു?
അത് പിന്നെ അച്ഛാ, നാളെ സ്കൂൾ തുറക്കുക.
ആഹാ, ഫ്രണ്ട്സിനൊക്കെ കാണാല്ലേ?
അതെ.
പിന്നെ ഒരു കാര്യം അച്ഛൻ പറയാം.
എന്താ?
മോളെ, മോക്കറിയാലോ കഴിഞ്ഞ സംഭവങ്ങളൊക്കെ.
എന്തിനാണ് അച്ഛാ കഴിഞ്ഞ കാര്യങ്ങൾ പറഞ്ഞ് എന്നെ വെറുതെ വിഷമിപ്പിക്കുന്നേ?
വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല മോളെ, ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രം. മോള് ഞങ്ങളുടെ പ്രതീക്ഷയാണ്, 10ാം ക്ലാസ് ആണ്. ആ ഓർമ്മ വേണം എന്റെ കുട്ടിക്ക്.
പൊന്നച്ഛ, അച്ഛനൊക്കെ വർത്തമാനം കേട്ടാ തോന്നും ഈ 10ാം ക്ലാസ് ആണ് ജീവിതത്തിലെ ടേണിംഗ് പോയിന്റ് എന്ന്.
അതേ മോളെ, 10ാം ക്ലാസ് ജീവിതത്തിലെ ടേണിംഗ് പോയിന്റ് തന്നെയാ.
അപ്പൊ പ്ലസ് ടു എത്തിയാലും ഇതേ ഡയലോഗ് പറയില്ലേ?
ആ പറയും.
പ്ലസ് ടു കഴിഞ്ഞ ഡിഗ്രിയിലും പറയൂലേ?
ആ,
എനിക്ക് ഈ ഡയലോഗ് കേട്ട് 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 മടുത്തു അച്ഛാ.
അച്ഛൻ പറയുന്ന മോള് കേക്ക്. മോളിന് ആദ്യത്തെ കൂട്ടുകാരായിട്ടൊന്നും കൂട്ട് വേണ്ട. 10ാം ക്ലാസ് ആണ്, പഠിപ്പിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കണം. മാർക്ക് കുറഞ്ഞാലേ ഈ ഫ്രണ്ട്സ് ഒന്നും ഉണ്ടാവില്ല കൂടെ.
ഓ, എന്റെ അച്ഛൻ മതി ഉപദേശം.
ഒന്നും പറയാൻ പറ്റത്തില്ല, അതാ പ്രശ്നം.
അമ്മയുടെ പോലെ അച്ഛനും തുടങ്ങാണോ?
ഞാൻ പറഞ്ഞ കാര്യമുണ്ടല്ലോ, ഈ ചെവിയിലൂടെ കേട്ട് മറ്റേ ചെവിയിലൂടെ വിടാൻ നിൽക്കണ്ട കേട്ടോ.
ഓ, എന്റെ എല്ലാ മൂടും പോയി.
ആ, അതൊക്കെ പോട്ടെ, കല്യാണിക്കുട്ടിയും കുട്ടിയാപ്പിക്കും എന്ത് പറയണോ?
അവരൊക്കെ മലയാളം അച്ഛാ പറയുന്നേ.
ടിറ്റോ, ഇന്നിവിടെ മഴ പെയ്തിരുന്നോ?
എന്താ? മഴയോ? ഇല്ലല്ലോ. എന്താ അച്ഛാ അങ്ങനെ ചോദിച്ചേ?
അത് പിന്നെ നീ ചളി വാരി വിതറുന്നു, അതുകൊണ്ട് ചോദിച്ചതാ.
ഇത്ര ചിരിച്ചാ മതിയോ?
ഈ മുഖം ഇങ്ങനെ വീർപ്പിച്ച് വെച്ചിരിക്കുന്നതൊന്ന് മാറ്റടി.
എന്റെ മൂഡ് മുഴുവനും പോക്കി. ഞാൻ അച്ഛനോട് മിണ്ടത്തില്ല. കട്ടീസാ.
അച്ഛനോട് മിണ്ടൂലെന്ന് ഉറപ്പാ?
ഉറപ്പാ.
ആ, അങ്ങനെയാണെങ്കിൽ ഞാൻ ഇന്ന് കൊണ്ടുവന്ന മൈസൂർ പാർക്ക് മുഴുവനും മുത്തുട്ടിക്ക് കൊടുക്കാം. ടിറ്റുവിന് വേണ്ടല്ലോ.
അത്
എന്ത് കത്?
എനിക്ക് വേണം.
എന്നോട് നീ മിണ്ടൂലെന്നല്ലേ പറഞ്ഞേ? എന്നോട് മിണ്ടാത്ത ആൾക്കെന്തിനാ ഞാൻ കൊണ്ടുവന്ന സാധനം കൊടുക്കുന്നേ?
ഞാൻ ചുമ്മാ പറഞ്ഞതാ, ഞാൻ അച്ഛനോട് മിണ്ടും.
അങ്ങനെ വഴിക്ക് വാ മോളെ.
അമ്മേ, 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 ഞാൻ ഇറങ്ങുവാണേ. ഈ അമ്മ ദേ എവിടെ പോയി കിടക്കുവാ? അമ്മേ! ഓ, ഇങ്ങനെ വിളിച്ചു കൂവണ്ട, ഞാൻ വന്നു. അല്ല, അമ്മ ഇങ്ങോട്ടാ സാരി കൊടുത്തേ? എനിക്ക് ബാങ്ക് വരെ പോകേണ്ട ഒരു ആവശ്യമുണ്ട്. ആ, എന്നാ ശരി അമ്മ, ഞാൻ പോവാണേ. ശരി. മുത്തുട്ടി എണീച്ചോ? ഇല്ല, അവള് നല്ല ഉറക്കാ. എന്നാ ശരി, ഞാൻ പോവാട്ടോ. അല്ല മോളെ, പറഞ്ഞ കാര്യമൊക്കെ ഓർമ്മയുണ്ടല്ലോ. എന്ത് കാര്യം? ആ കാർത്തുമ്പിയായിട്ട് ഇനി കൂട്ട് വേണ്ട കേട്ടോ. ഓ, അമ്മ പറയുന്ന മോള് കേക്കുന്നുണ്ടോ? ആ, കേക്കുന്നുണ്ട്. 10ാം ക്ലാസ്സാ, ആ ബോധം വേണേ. ഓ, തുടങ്ങി അമ്മന്റെ ഉപദേശം. നിനക്ക് ഓർമ്മയുണ്ടല്ലോ കഴിഞ്ഞ വട്ടം സ്കൂളിൽ എന്തൊക്കെയാ സംഭവിച്ചേന്ന്? ആ, നല്ല ഓർമ്മയുണ്ട്. അമ്മ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞ് ഓർമ്മിപ്പിക്കണ്ട. ഇടയ്ക്കിടയ്ക്ക് അത് ഓർക്കണം. എന്റെ പൊന്നമ്മയ്ക്ക് ഇപ്പൊ എന്താ വേണ്ടേ? ഞാൻ കുറെ സമയം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എന്റെ ബസ് മിസ്സാവും. അല്ല, ഇന്ന് നീ കുറച്ച് നേരത്തെയാണല്ലോ സ്കൂളിലേക്ക് പോന്നേ. പൊതുവെ ഈ സമയത്തല്ലല്ലോ പോവാറ്. അപ്പൊ അത് പിന്നെ ഇന്നെനിക്ക് നേരത്തെ പോണം. അതെന്താ? അത് പിന്നെ ഇന്ന് സ്പെഷ്യൽ ആയിട്ട് ക്ലാസ് ഉണ്ടെന്ന് സ്കൂൾ ഗ്രൂപ്പിൽ മെസ്സേജ് വന്നു. ഓ, അതുകൊണ്ടാണോ നേരത്തെ പോന്നേ? ആ, അതെ അതെ. എന്നാ പിന്നെ സമയം വൈകിപ്പിക്കണ്ട, മോള് പോയിക്കോ. ശരി, ബൈ അമ്മ, വൈകുന്നേരം കാണാട്ടോ. ശരി മോളെ.